Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
അങ്ങനെ ഡാവിഞ്ചി സുരേഷ് ഐസ് കട്ടയിൽ പെയിന്റ് അടിച്ചു. ലേ ലഡാക്കിലെ കൈലാസ പർവ്വത താഴ്വരകളിൽ കൊടും ശൈത്യത്തിൽ ഐസ് കട്ടയായി മാറിയ പ്രതലത്തിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ 98-ാമത്തെ മീഡിയമായ ഐസ് കട്ടയിലെ പെയിന്റിംഗ് പൂർത്തിയായത്. ശിവരാത്രി ആഘോഷത്തിന് വർണ്ണഭംഗിയേകി 70 അടി വലുപ്പത്തിലാണ് ചിത്രമൊരുക്കിയത്. ലഡാക്ക് ലേ പോലീസിന്റെ പ്രത്യേക അനുമതിയോടും സൈനിക ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയുമാണ് ലോകത്തിലെ ആദ്യത്തെ ഐസിലെ ഏറ്റവും വലിയ ചിത്രം തീർക്കാനായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 9-നാണ് ദൗത്യവുമായി ഡാവിഞ്ചി സുരേഷും സംഘവും ലഡാക്കിലെത്തിയത്. കേരളത്തിൽ വരാനിരിക്കുന്ന കൈലാസം മെഡിറ്റേഷൻ ആശ്രമം ആൻഡ് ഗ്ലോബൽ ട്രസ്റ്റാണ് സുരേഷിന് സഹായമൊരുക്കിയത്.
അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയും ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളുമെല്ലാം, ഇതുപോലൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും 3 വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആരും ചെയ്യില്ല. എല്ലാവരും എന്തെങ്കിലും ഒന്ന് പരിശ്രമിച്ച് നോക്കി അപ്പോൾ തന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ട് കളയുന്നവരാണ്. പക്ഷേ നിരന്തരമായ പരിശ്രമം നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മഹാദേവൻ ഇന്ന് ഈ മഹാശിവരാത്രിയോടനുബന്ധിച്ച്. നമുക്കെല്ലാവർക്കും അതൊരു ജീവിതത്തിലൊരു പാഠമാവട്ടെ.
കൈലാസം ഗ്ലോബൽ ട്രസ്റ്റ് പ്രതിനിധി ആചാര്യ ആർ വിശ്വനാഥൻ, ക്യാമറാമാൻ സിംബാദ്, സുരേഷിന്റെ മകൻ ഇന്ദ്രജിത്ത് ഡാവിഞ്ചി എന്നിവരാണ് യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. എമൽഷൻ സ്റ്റെയിനറുകൾ ഉപയോഗിച്ച് -12 ഡിഗ്രി തണുത്ത കാലാവസ്ഥയിൽ ഐസ് കട്ടയായി ഉറച്ചുകിടക്കുന്ന പ്രതലത്തിൽ 6 മണിക്കൂർ കൊണ്ടാണ് 70 അടി വലുപ്പത്തിൽ ചിത്രം വരച്ചെടുത്തത്. തീയിലും വെള്ളത്തിലും ചിത്രം വരച്ചിട്ടുള്ള ഡാവിഞ്ചി സുരേഷ് ഇപ്പോൾ ഐസ് കട്ടയിലും ചിത്രമൊരുക്കിയിരിക്കുകയാണ്.